ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ദേവയാനിയമ്മ പറഞ്ഞ കല്യാണാലോചനയെക്കുറിച്ച് mahi രാഹുലിനോട് ചോദിക്കുന്നുണ്ട്. നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഈ വിവാഹത്തിനെന്നൊക്കെ ചോദിക്കുന്നു. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊരു പ്രശ്നവുമില്ല, അമ്മയും ഏട്ടനും കൂടെ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചാൽ മതിയെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ഗംഗ രാജി നേഴ്സിനെ കാണാൻ ചെല്ലുന്നുണ്ട്. രണ്ടുപേരും വെളിയിൽ വെച്ചാണ് കാണുന്നത്. ഗംഗ രാജി നേഴ്സിനോട് പറയുന്നുണ്ട്, ഞാൻ ഡിസ്ചാർജ് ആയ സമയത്ത് രാജിയെ കാണാൻ പറ്റിയില്ല, ഒരു നന്ദി പോലും പറയാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് വന്നതെന്നൊക്കെ പറയുന്നു. രാജി അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ പ്രിയപ്പെട്ട ആൾക്കാണെങ്കിൽ അപകടം പറ്റിയിട്ട് ആശുപത്രിയിൽ വന്നിരുന്നു, അതുകൊണ്ട് ഞാൻ ടെൻഷനായിപ്പോയി, അതാണ് ചേച്ചിയെ കാണാൻ പറ്റാഞ്ഞതെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ആർക്കാണ് എന്തു പറ്റിയെന്നൊക്കെ. രാജി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ സ്നേഹിക്കുന്ന ഒരാളെ കുറിച്ച് പറഞ്ഞില്ലേ, അദ്ദേഹത്തെ പാമ്പ് കടിച്ചിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിരുന്നു എന്ന് പറയുന്നു. ഗംഗ അത് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോകുന്നുണ്ട്. രാഹുലിനെ കുറിച്ച് ഓർക്കുന്നുണ്ട്. ഉടനെ തന്നെ ഗംഗ ആ കുട്ടിയോട് ഫോട്ടോ ഒന്ന് കാണിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നു. രാജി പറയുന്നുണ്ട്, അദ്ദേഹത്തിനാണെങ്കിൽ എന്നെ ജീവനാണ്, ഞാനില്ലാതെ അദ്ദേഹത്തിന് ജീവിക്കാനേ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രാഹുലിന്റെ ഫോട്ടോ എടുത്ത് കാണിക്കുന്നു. ഗംഗ ആ ഫോട്ടോ കണ്ടു കഴിയുമ്പോൾ ഞെട്ടിപ്പോകുന്നുണ്ട്. ഗംഗ പറയുന്നുണ്ട്, ഇത് എന്റെ ഭർത്താവിന്റെ അനിയനാണെന്ന്, പക്ഷേ ഈ വിവാഹം നടക്കണോന്നൊക്കെ ചോദിക്കുന്നു. ഒരിക്കലും ഈ വിവാഹത്തിന് വീട്ടുകാർ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. രാജി അപ്പോൾ പറയുന്നുണ്ട്, ചുമ്മാതല്ല എനിക്ക് ചേച്ചി എന്റെ സഹോദരിയായിട്ട് തോന്നിയത്, എന്തായാലും കുഴപ്പമില്ല, ഈ വിവാഹം ഉറപ്പായിട്ടും നടക്കും. രാഹുലേട്ടനാണെങ്കിൽ എന്നെ ഒരിക്കലും കൈവിടില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്നൊക്കെ പറയുന്നു. ആരെതിർത്താലും രാഹുലേട്ടൻ എന്റെ കൂടെ ഉണ്ടാകും. അത് മാത്രമല്ല ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞതാണ്, എല്ലാ അർത്ഥത്തിലും ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരും ആയതാണെന്നൊക്കെ പറയുന്നു. രാജി അതൂടെ പറയുമ്പോൾ ഗംഗയ്ക്കാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഗംഗ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ രാജിയുടെ ആഗ്രഹം പോലെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്നൊക്കെ, ഞാനും സപ്പോർട്ട് ചെയ്യാമെന്നൊക്കെ ഗംഗ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ദേവയാനിയമ്മയുടെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പെണ്ണ് കാണൽ ചടങ്ങിന് വേണ്ടി പോവുകയാണ്. ദേവയാനിയമ്മയും രാഹുലിന്റെയും ഒപ്പം മഹിയും ഗംഗയുമുണ്ട്. ഹേമ എന്ന പെൺകുട്ടിയാണ് രാഹുൽ പെണ്ണ് കാണുന്നത്. പെണ്ണ് കണ്ടു കഴിയുമ്പോൾ രാഹുലിനോട് ചോദിക്കുന്നുണ്ട്, ഇഷ്ടമായോ എന്നൊക്കെ. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, ഹേമ എനിക്ക് നേരത്തെ അറിയാവുന്നതല്ലേ, അത് മാത്രമല്ല ഏട്ടനും അമ്മയ്ക്കും ഇഷ്ടമായെങ്കിൽ പിന്നെ എനിക്കും ഇഷ്ടമാണെന്നൊക്കെ പറയുന്നു. ഹേമയോട് ചോദിക്കുമ്പോൾ ഹേമയ്ക്കും ഇഷ്ടമായെന്നൊക്കെ പറയുന്നുണ്ട്. mahi അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ വിവാഹം ഉറപ്പിക്കാമെന്നൊക്കെ പറയുന്നു. ഗംഗയ്ക്കപ്പോൾ സങ്കടമാകുന്നുണ്ട്. ഗംഗ വിചാരിക്കുന്നുണ്ട്, ഈ രാഹുൽ എന്തിനുള്ള പുറപ്പാടാണെന്നൊക്കെ. രാജിയെ ചതിക്കാൻ തന്നെയുള്ള പുറപ്പാടാണെന്ന് ഗംഗയ്ക്ക് മനസ്സിലാകുന്നു.
പെണ്ണ് കാണൽ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഗംഗ വീട്ടിൽ വരുമ്പോൾ ഒരുപാട് സങ്കടത്തോടെ ഇരിക്കുകയാണ്. ആ സമയത്ത് ഗൗരി അടുത്തേക്ക് വരുന്നുണ്ട്. ഗൗരി ഗംഗയോട് എന്താണ് കാര്യമെന്ന് ചോദിക്കുന്നു. ഗംഗ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയുന്നുണ്ട്. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, ആ രാജി എന്ന പെൺകുട്ടി പാവം പെൺകുട്ടിയല്ലേ, അവൾ ആ രാഹുലിന്റെ വലയിൽ വീണല്ലോ എന്നൊക്കെ പറയുന്നു. ഗംഗ പറയുന്നുണ്ട്, ഇത് ഞാൻ മഹിയേട്ടനെ അറിയിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, ഉടനെ തന്നെ മഹിയേട്ടനെ അറിയിച്ചാൽ പ്രശ്നമാവും, നിനക്ക് ആ ദേവയാനിയെ അറിയാത്തത് കൊണ്ടാണെന്നൊക്കെ പറയുന്നു. ആ ദേവയാനിയമ്മ സ്വന്തം മക്കൾക്ക് വേണ്ടി നിന്നെ മഹിയേട്ടനെയും വരെ തെറ്റിപ്പിരിപ്പിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് എടുത്തു ചാടി ഒന്നും ചെയ്യണ്ടെന്നൊക്കെ പറയുന്നു. മഹിയേട്ടൻ പോലും ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് ദേവയാനിയമ്മയാണെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, രാഹുലിനെതിരെ കുറെ തെളിവുകൾ ശേഖരിക്കണം, അതിന് ചേച്ചിയും എന്നെ സഹായിക്കണം, എന്നിട്ട് മഹിയേട്ടനോട് എല്ലാം തുറന്നു പറയണമെന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, ഈ വിവാഹം മുടക്കാൻ നമ്മൾക്ക് ശ്രമിക്കണം, എന്തായാലും രാജീവുമായിട്ടുള്ള വിവാഹം മാത്രം നടന്നാൽ മതിയെന്ന് പറയുന്നു. എന്തായാലും രാഹുലിന്റെ ഒരു ഭാഗ്യമാണ് ആ രാജി എന്ന പെൺകുട്ടി, അത്രയും നല്ല സ്വഭാവമുള്ള ഒരു പെൺകുട്ടിയെ അവന് കിട്ടാൻ പോകുകയല്ലോ എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് രാഹുലിനെയും ദേവയാനിയമ്മയുമാണ്. ദേവയാനിയമ്മ പറയുന്നുണ്ട്, ഈ വിവാഹം നടന്നു കഴിയുമ്പോൾ മഹിയുടെ പാതി സ്വത്ത് നിന്റെ പേരിൽ വരണമെന്ന്. ഈ കൈലാസം നീയും രേഷ്മയും ഭരിക്കുന്നത് കാണാനാണ് എനിക്കിഷ്ടം, അല്ലാതെ മഹിയുടെ അടിമയായിട്ട് ജീവിക്കാനൊന്നും എന്നെ കിട്ടത്തില്ല എന്നൊക്കെ പറയുന്നു. മഹി നിങ്ങളുടെ അടിമയായിട്ട് ജീവിക്കുന്നത് കാണാനാണ് എനിക്ക് താല്പര്യം, ഇതിനൊക്കെ വേണ്ടിയാണ് ദേവയാനി ഈ വീട്ടിലേക്ക് വന്നതെന്നൊക്കെ പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.